കണ്ടതാണ് വാഴയുടെ മുകളിലത്തെ വാഴ മേലെയാണ് ഉള്ളത് കേട്ടോ. അതിന് വാഴക്കൊല തിരിച്ച് ഇവിടെ ഒന്ന് വന്നിട്ടുള്ളതാണ്. എല്ലാവരും ഈ വീഡിയോ കാണേണ്ടതാണ്. എന്താ ഉണ്ണി നീ പറയണേ? ഇത്രയും വലിയൊരു അതിശയമായത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ളത്. അപ്പം അതൊന്ന് വീഡിയോ ഇട്ട് എല്ലാവർക്കും കാണിക്കണ്ടേ?
അയ്യോ, ഹലോ ഗൈസ്, ഇത് നമ്മളെ ടെറസിന്റെ മുകളിലത്തെ പഴമാണ്.
കണ്ട വാഴയുടെ അവസാനം കണ്ടില്ലേ? മേലെ വാഴക്കൊല ഇവിടെ വന്നേക്കുന്നു. നടുക്കിൽ വന്നിട്ട് വാഴക്കൊല ഒന്ന് വന്നേക്ക്.
ടെറസിന്റെ മുകളിലുണ്ടായ പഴമാണ് കേട്ടോ.
എല്ലാവർക്കും കാണാനുണ്ടാ?
കാണില്ല,
എല്ലാവരും ഈ വീഡിയോ കാണണട്ടാ. വാഴ കൊല നടുക്കില്, വാഴയുടെ നടുക്കില് വാഴക്കൊല കൊലച്ചു വന്നു.
കാണില്ല, കാണില്ല. അതിന്റെ ഇടയിലൊരു മാവ് ഉണ്ടായിട്ടുണ്ട്.
വാഴക്കൊല ആടിക്കൊണ്ടിരിക്കണ കാണാനില്ലേ? വാഴയുടെ അവസാനമുള്ളത് എവിടെയാണ്? ഇതാണ് വാഴയുടെ അവസാനം, കാണാനില്ലേ? അവിടെയല്ലേ വാഴക്കൊല വരാറ്? നടുക്കിലാണ് കൊല വന്നിട്ടുള്ളത്. കണ്ട, വാഴയുടെ നടുക്കില് ഒരു കൊല, വാഴക്കൊല. എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, വാഴ കണ്ടില്ലേ മുകളിൽ, അതിന്റെ നടുക്കിൽ ഒരു വാഴക്കൊല വന്നിട്ട് മാണി നിൽക്കുകയാണ്. ഇനി അതിന്റെ മുകളിൽ പഴം ഉണ്ടായി വരുമ്പോൾ നമുക്ക് വീഡിയോ ഇടാം. ഓക്കെ, ഇതിന്റെ ചേച്ചിയുടെ വീട്ടിലുണ്ടായിട്ടുള്ളൊരു വാഴക്കൊലയാണ്. ഒരു പ്രത്യേകത വാഴക്കൊല. അത് കണ്ടതുകൊണ്ട് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ ഇട്ടിട്ടുള്ളത്. വാഴ കണ്ടില്ലേ? ഈ വാഴയ്ക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് കൊല വന്നേക്കാണ്. സൂപ്പർ വീഡിയോ, എല്ലാവരും കാണൂ കേട്ടോ.